അക്ഷയ് കുമാർ നായകനായി എത്തിയ ചിത്രമാണ് sky force. Sky force ആഗോളതലത്തിൽ 100 കോടി ക്ലബിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി വെറും 4 കോടിയുണ്ടെങ്കിൽ കളക്ഷൻ ഇന്ത്യയിലും മാന്ത്രിക സംഖ്യ മറികടക്കും. ഇന്ത്യയിൽ നിന്ന് മാത്രം ചിത്രം 96 കോടി നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി പേരാണ് അക്ഷയ് കുമാർ ചിത്രം കണ്ട് സമൂഹമാധ്യമങ്ങളിൽ കുറിപ്പുമായി എത്തിയത്. തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണ് sky force എന്നാണ് പലരുടെയും അഭിപ്രായം. അക്ഷയ് കുമാറിന്റെ മികച്ച പ്രകടനമാണ് ചിത്രത്തിന്റെ നട്ടെല്ലെന്നുമാണ് റിപ്പോർട്ട്. വീർ പഹാരിയുടേതും പക്വതയാർന്ന പ്രകടനമാണ്. എന്നാൽ മോശം തിരക്കഥയാണെന്നും ചിത്രം കണ്ട ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സന്ദീപ് കെവ്ലാനിയും അഭിഷേക് കപൂറുമാണ് സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തുടർച്ചയായി ബോക്സ് ഓഫീസ് പരാജയങ്ങൾ നേരിട്ടിരുന്ന അക്ഷയ് കുമാർ ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ചിത്രമായിരുന്നു sky force. ദിനേശ് വിജയൻ, അമർ കൌശിക്, ജ്യോതി ദേശ്പാണ്ഡെ എന്നിവർ ചേർന്നാണ് sky force നിർമ്മിച്ചത്. സാറ അലിഖാനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ശരത് ഗേൽഖർ, മനീഷ് ചൌധരി, മോഹിത് ചൌഹാൻ, വരുൺ ബഡോല, സോങ്ങം അഭിനവ്, ഋതി അനുപം ജോർദാർ, ജയന്ത് വാഡ്കർ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. PVR Inox pictures ആണ് ചിത്രത്തിന്റെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. തരുൺ മൻസുഖനിയാണ് സംവിധാനം നിർവഹിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.